കാളപെറ്റു എന്ന് കേൾക്കുമ്പോൾ കയറെടുക്കുന്ന രീതി രാഹുൽ ഈശ്വർ മാറ്റണോ എന്ന് ഇപ്പോൾ പലരും ചോദിക്കുകയാണ്. എഴുത്തുകാരി KR മീരയ്ക്കെതിരെ പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. കോഴിക്കോട് നടന്ന സാഹിത്യോത്സവത്തിൽ മീര നടത്തിയ പരാമർശത്തിന് എതിരെയാണ് രാഹുൽ ഈശ്വർ പരാതി നൽകിയത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിലാണ് പരാതി നൽകിയത്. BNS 352, 353, 196, IT act 67 തുടങ്ങിയ വകുപ്പുകൾ പ്രകാരമാണ് പരാതി നൽകിയിരിക്കുന്നത്. മീരയുടേത് വിദ്വേഷ പ്രസംഗമാണ് എന്നും കൊലപാതകത്തെ ന്യായീകരിക്കുകയാണ് ചെയ്തത് എന്നും രാഹുൽ പറഞ്ഞു. ഇമെയിലായാണ് പരാതി നൽകിയിരിക്കുന്നത്. പരാതിയെക്കുറിച്ച് സ്റ്റേഷനിൽ വിളിച്ച് അന്വേഷിക്കുന്ന വീഡിയോയും രാഹുൽ പങ്കുവച്ചിരുന്നു. എന്നാൽ കൊലപാതകത്തെ ന്യായീകരിക്കുന്ന വിദ്വേഷ പ്രസംഗം എഴുത്തുകാരി KR Meera നടത്തിയെന്ന് ആക്ഷേപിച്ച് പരാതി നൽകിയ സംഭവത്തിൽ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ ഒരു വിശദീകരണവുമായി KR Meera രംഗത്ത് വന്നിട്ടുണ്ട്. തന്റെ വാക്കുകൾ കേട്ട് കേരളത്തിൽ എവിടെയെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ലഹള ഉണ്ടാക്കിയിട്ടില്ല എന്നാണ് KR Meera ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. ടോക്സിക്കായ പുരുഷന്മാർക്ക് കഷായം കൊടുക്കണം എന്ന് പറഞ്ഞത് വളച്ചൊടിച്ചു എന്നും ആയുർവേദ മരുന്നുകൾ നൽകാനാണ് ഉദ്ദേശിച്ചത് എന്നും KR Meera കുറിച്ചു. ബന്ധങ്ങളിൽ വളരെ ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് ചിലപ്പോൾ കഷായം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണ് എന്ന് പരാതിക്കാരന് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. അത്തരക്കാർക്ക് മേൽപ്പറഞ്ഞ കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമാണ് എന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു എന്ന് KR Meera പറയുന്നു. എന്തായാലും കുറിപ്പിന്റെ പൂർണ്ണരൂപം വായിക്കാം. ക്രൂരമായ കൊട്ടേഷൻ റേപ്പ്, പലതരം ലൈംഗിക അതിക്രമങ്ങൾ, ക്രൂരമായ സ്ത്രീ പീഡനങ്ങൾ, ഇങ്ങനെ വിവിധ കുറ്റകൃത്യങ്ങൾ ചെയ്തവരെ വെള്ളപൂശാൻ കൊട്ടേഷൻ എടുത്ത ആൾ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു പുരുഷൻ എനിക്കെതിരെ പോലീസിൽ പരാതി നൽകും എന്ന് ഭീഷണിപ്പെടുത്തിയതായി അറിയുന്നു. ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്ന തുല്യ പൗരത്വത്തിന് വേണ്ടി എഴുതുകയും സംസാരിക്കുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരിയാണ് ഞാൻ. കോഴിക്കോട്ട് വെച്ച് നടന്ന കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിവലിൽ മലയാളിയുടെ പ്രണയ സങ്കല്പങ്ങളിലുള്ള ഋതുഭേദങ്ങളെക്കുറിച്ച് പുതിയ തലമുറയിലെ അംഗങ്ങളുമായി നടത്തിയ ചർച്ചയിൽ ഞാൻ പറഞ്ഞ വാക്കുകൾ അടർത്തിയെടുത്താണ് പ്രസ്തുത ലൈംഗിക അതിക്രമ അനുകൂലി എനിക്കെതിരെ പരാതിപ്പെടുന്നത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിലെ 67-ാം വകുപ്പ് ഇലക്ട്രോണിക് മീഡിയ വഴി ഒബ്സീൻ മെറ്റീരിയൽസ് പ്രചരിപ്പിക്കുന്നത് തടയാനുള്ളതാണ്. ഒബ്സീൻ എന്ന വാക്കിന്റെ അർത്ഥം ലൈംഗിക വികാരങ്ങൾക്ക് പ്രേരകമായത് എന്നാണ് എന്ന് സാധാരണ നിഘണ്ടുവും നിയമ നിഘണ്ടുവും വിശദീകരിക്കുന്നു. എന്റെ സംഭാഷണത്തിൽ ഏത് വാക്കാണ് പരാതിക്കാരന് ലൈംഗികത പ്രേരകമായത് എന്ന് വ്യക്തമാക്കിയിട്ടില്ല. ഭാരതീയ ശിക്ഷാ സംഹിത അനുസരിച്ച് എക്സ്ക്യൂസബിൾ ഓർ ജസ്റ്റിഫയബിൾ ആയ കുറ്റങ്ങൾ പോലും ഉത്തമനായ ഒരു പുരുഷനും ചെയ്തുകൂടാ എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. സമൂഹത്തിൽ കുറ്റകൃത്യങ്ങൾ മറയ്ക്കാൻ പുരുഷന്മാർ മുൻകൈയെടുത്ത് ഉത്തമ കാമുകന്മാർ ആകണം എന്ന് മാത്രമേ അതിന് അർത്ഥമുള്ളൂ. അങ്ങനെ ഒരു പരാമർശം സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമിടയിൽ സ്പർദ്ധയും കലാപവും ലഹളയും ഉണ്ടാക്കും എന്ന വാദം അടിസ്ഥാനരഹിതമാണ്. എന്റെ വാക്കുകൾ കേട്ട് കേരളത്തിൽ എവിടെയെങ്കിലും സ്ത്രീകളും പുരുഷന്മാരും ഗ്രൂപ്പ് തിരിഞ്ഞ് ലഹള ഉണ്ടാക്കിയതായി റിപ്പോർട്ടുകളൊന്നുമില്ല. പരാതിക്കാരൻ ദിവസേന എന്നോണം വിവിധ ഇലക്ട്രോണിക് മാധ്യമങ്ങളിലും പ്ലാറ്റ്ഫോമുകളിലുമായി നടത്തുന്ന പ്രഖ്യാപനങ്ങളും വെല്ലുവിളികളും കുറ്റകൃത്യ ന്യായീകരണങ്ങളും ഏതൊക്കെ വകുപ്പ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങളാണ് എന്ന് പരാതിക്കാരന്റെ പരാതി തിരിച്ചിട്ട് ആലോചിച്ചാൽ വ്യക്തമാണ്. കൊലക്കുറ്റത്തെ ഞാൻ ന്യായീകരിച്ചു എന്ന് പരാതിക്കാരൻ പ്രചരിപ്പിക്കുന്നത് വസ്തുതാ വിരുദ്ധവും മനഃപൂർവ്വമായി എന്നെ അപകീർത്തിപ്പെടുത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ളതുമാണ്. എന്റെ സംഭാഷണത്തിൽ ഒരിടത്തും ഞാൻ കൊലക്കുറ്റത്തെയോ കുറ്റകൃത്യങ്ങളെയോ ന്യായീകരിച്ചിട്ടില്ല.
ബന്ധങ്ങളിൽ വളരെ ടോക്സിക്കായി പെരുമാറുന്ന പുരുഷന്മാർക്ക് ചിലപ്പോൾ കഷായം കൊടുക്കേണ്ടി വരും എന്ന് പറഞ്ഞാൽ അതിനർത്ഥം വിദഗ്ധരായ ആയുർവേദ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ മാനസമിത്രം ഗുളിക ചേർത്ത ദ്രാക്ഷാദി കഷായം, ബ്രഹ്മി ദ്രാക്ഷാദി കഷായം തുടങ്ങിയവ ഗുണം ചെയ്തേക്കുമെന്നാണ് എന്ന് പരാതിക്കാരന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അത്തരക്കാർക്ക് മേൽപ്പറഞ്ഞ കഷായങ്ങളോ ആധുനിക ചികിത്സാ ശാസ്ത്രപ്രകാരമുള്ള വൈദ്യസഹായമോ അത്യാവശ്യമാണ് എന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. പറയുന്നതെല്ലാം വളച്ചൊടിച്ച് സമൂഹത്തിൽ എനിക്കെതിരെ സ്പർദ്ധയും ശത്രുതയും വളർത്താനുള്ള പരാതിക്കാരന്റെ ശ്രമം സ്ത്രീ പീഡനത്തിന് കൊട്ടേഷൻ കൊടുത്ത ആളിന്റെ വിശ്വസ്തരുടെ സൗഹൃദ കൂട്ടായ്മയിൽ ഉരുത്തിരിഞ്ഞ സാഹിത്യ കൊട്ടേഷനാണോ അതോ ഞാൻ കാരണം എല്ലാ തരത്തിലും അസ്വസ്ഥരായ വലതുപക്ഷക്കാരുടെ രാഷ്ട്രീയ കൊട്ടേഷനാണോ എന്ന സംശയം മാത്രമേ ബാക്കിയുള്ളൂ. ഇക്കാര്യത്തിലാണ് ഒരു അന്വേഷണം വേണ്ടത്. ഇങ്ങനെയാണ് KR മീരയുടെ കുറിപ്പ്. എന്തായാലും താൻ അങ്ങനെ ചിന്തിച്ചിട്ടേയില്ല. കഷായം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അത് കഷായം കൊടുത്തു കൊല്ലണമെന്ന ഗ്രീഷ്മയുടെ നയമല്ല, നല്ല രീതിയിലും ആകാം എന്ന് തന്നെയാണ് KR Meera വെളിപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കഷായം എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ കഷായം തരാമെന്ന് ഡോക്ടർമാർ പറഞ്ഞാൽ പോലും എല്ലാവരും ആദ്യം ചിന്തിക്കുന്നത് ഗ്രീഷ്മയും ഷാരോണിന് നൽകിയ കഷായ കഥയുമാണ്. News desk Karma News.